തായ്ലൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരത്തിന്റെ തോൽവിക്ക് ശേഷം ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ അവരുടെ രണ്ടാമത്തെ പ്രീ സീസൺ മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങി. ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും ഇറങ്ങി. അതിന്റെ ചിത്രങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിലാകട്ടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുഹമ്മദ് സഹീഫ്, അതുപോലെ തന്നെ പെപ്ര, ഇഷാൻ പണ്ഡിത തുടങ്ങിയ താരങ്ങളാണ് ഗോളുകൾ നേടിയത്. ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടുന്ന ആദ്യ ഗോളും കൂടിയാണിത്. അതുമാത്രമല്ല, അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവാണ് ടീമിനെ വിജയിപ്പിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. ഇനി ജംഷഡ്പൂർ എഫ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയാം. മാർക്കസിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു പഴയ ഫോറിൻ താരം തിരിച്ചവരുടെ ക്ലബിലേക്ക് വരുന്നു എന്നൊരു റിപ്പോർട്ടാണ് അദ്ദേഹം ഇന്നലെ നൽകിയത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇന്ന് അദ്ദേഹം വിടുന്നതായിരിക്കും. അങ്ങനെ പോയി ഗൈസ്, പോയി. യെസ്, ജീക്സൺ സിംഗ് അങ്ങനെ ടീം വിട്ടിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത് രണ്ടു വർഷത്തിന്റെ കരാർ അടിസ്ഥാനത്തിൽ. ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത് സില്ലീസ് എന്ന മാധ്യമ പേജാണ്. അതുമാത്രമല്ല, ഇതൊരു വമ്പൻ ഡീലാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ തന്നെ കാണാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ഒരു സെന്റർ ബാക്ക് താരത്തെ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞൊരു റൂമർ വന്നിരുന്നു. അന്ന് I F T news മീഡിയയാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇന്നവർ അത് ഡൺ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സൈനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. സോ വരും ദിവസങ്ങളിൽ അതിന്റെ അനൗൺസ്മെന്റ് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇനി മോഹൻ ബഗാന്റെ സൈനിങ്ങിനായിട്ടാണ് കാത്തിരിക്കുന്നതെങ്കിൽ ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ആ ഒരു അനൗൺസ്മെന്റ് വരാനിരിക്കുന്നത്. അതുപോലെ I S എല്ലിലെ വൺ ഓഫ് the successful കോച്ചായ Sergio Lobera ആകട്ടെ ഒഡീഷ എഫ് സിയുമായിട്ട് അദ്ദേഹത്തിന്റെ കരാർ പുതുക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹം ടീമിൽ നിലനിൽക്കും. ഇനിയൊരു കാര്യം പറയാൻ വിട്ടുപോയി, ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും ജീക്സൺ സിംഗ് ഓൾറെഡി തായ്ലൻഡിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ടീമിന്റെ കൂടെ ഇല്ലേ എന്ന്. ശരിയാണ്, അദ്ദേഹം പ്രീ സീസണിന്റെ ആദ്യ ഭാഗത്ത് ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു മടങ്ങിയതായിട്ട് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. എന്തായാലും ജീക്സൺ സിംഗ് ടീം വിട്ടതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.